ഹരേ കൃഷ്ണ. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യാദവ കുലത്തെ നശിപ്പിച്ച ആ ഇരുമ്പുലക്കയുടെ കഥ കേട്ടാലോ? ഭഗവാന്റെ അവതാര ലക്ഷ്യമെല്ലാം ഒരുവിധം പൂർത്തിയായി. പിന്നീട് ഭഗവാൻ ഇപ്രകാരം ചിന്തിച്ചു: യാദവ കുലമാണ് ഇനി ബാക്കിയുള്ളത്. ദ്വാരകയിലെയും മധുരയിലെയും ഐശ്വര്യവും അഭിവൃദ്ധിയും സ്വയം അതീവ ശക്തരാണെന്നുള്ള അഹംഭാവം യാദവരിൽ ഉണ്ടാക്കിയിരുന്നു. ഇപ്രകാരം അവർ തുടരുന്നതിനാൽ ഇനിയും എൻ്റെ അവതാരോദ്ദേശ്യം പൂർണ്ണമായിട്ടില്ല. ഇപ്പോൾ അവർക്ക് എൻ്റെ സംരക്ഷണമുണ്ട്. സ്വയം ഈ കുലത്തെയും ഞാൻ തന്നെ നശിപ്പിക്കേണ്ടിയിരിക്കുന്നു. സർവഭൂത നിവാസിയായ ഭഗവാൻ ഇങ്ങനെ തീരുമാനിച്ച് യാദവരിൽ മഹാത്മാക്കളുടെ അപ്രീതി ഉണ്ടാക്കുവാനും അങ്ങനെ മഹർഷിമാരുടെ ശാപത്തിന് ഇടയാക്കുവാനുമുള്ള അവസരമുണ്ടാക്കി. ആ ശാപം യാദവരുടെ നാശത്തിന് കാരണമാവുകയും ചെയ്തു. ഇത് കേട്ട പരീക്ഷിത് ഇപ്രകാരം ചോദിച്ചു: മഹർഷേ, യാദവ കുലത്തിന് മഹർഷിമാരുടെ ശാപം ലഭിച്ചതെങ്ങനെയെന്ന് വിശദീകരിക്കാമോ? ശുകമുനി കഥ തുടർന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ വസുദേവരുടെ വീട്ടിൽ കഴിഞ്ഞു വന്നിരുന്ന കാലത്ത് ലോകോപകാരാർത്ഥം തപസ്സും യാഗങ്ങളും നടത്തുന്ന ഋഷിമാർ അദ്ദേഹത്തിൻ്റെ ദർശനത്തിന് എത്തുന്നത് പതിവായിരുന്നു. അങ്ങനെ ഒരിക്കൽ നാരദർ, വിശ്വാമിത്രൻ, വസിഷ്ഠൻ, ദുർവാസാവ് തുടങ്ങിയവർ അവിടെ എത്തി. അവരെ സർവരും ആദരവോടെ നമിച്ചു. എന്നാൽ യാദവ യുവാക്കൾക്ക് അവരോട് ബഹുമാനമൊന്നും തോന്നിയതേയില്ല. മഹർഷിമാർ ഭഗവാനോട് യാത്ര പറഞ്ഞ് പിണ്ടാരകം എന്ന സ്ഥലത്തെത്തി. അവർ അവിടെ കഴിയുമ്പോൾ യാദവ യുവാക്കൾക്ക് ഒരു വികൃതി തോന്നി. മഹാജ്ഞാനികളെന്ന് വിളിക്കപ്പെടുന്ന ഇവരെ കളിയാക്കാനായി അവർ ഒരു പദ്ധതി തയ്യാറാക്കി. അവർ ജാമ്പവതിയുടെയും കൃഷ്ണന്റെയും പുത്രനായ സാമ്പനെ സ്ത്രീവേഷം കെട്ടിച്ച് അവരുടെ മുന്നിൽ നിർത്തി. ഒരു ഗർഭിണിയുടെ വേഷത്തിലായിരുന്നു സാമ്പൻ മുനിമാരെ കളിയാക്കാനായി എത്തിയത്. അതീവ ഭവ്യതയോടെ അവർ മഹാത്മാക്കളെ വണങ്ങി ഇപ്രകാരം ചോദിച്ചു: അല്ലയോ മഹർഷിമാരെ, നിങ്ങളുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ഞങ്ങൾ വളരെയധികം കേട്ടിരിക്കുന്നു. ത്രിലോകജ്ഞാനികളായ നിങ്ങൾ ഭൂതവർത്തമാനങ്ങളെല്ലാം അറിയുന്നവർ അറിയുന്നവരാണ് എന്നാണ് പറയുന്നത്. അത് അറിഞ്ഞാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഗർഭവതിയായ ഈ സ്ത്രീക്ക് ഒരു പുത്രൻ ഉണ്ടാകണമെന്നാണ് ആഗ്രഹം. ഗർഭസ്ഥ ശിശു ആണോ പെണ്ണോ എന്ന് പ്രവചിച്ചാലും. മഹർഷിമാർക്ക് കാര്യം മനസ്സിലായിരുന്നു. ഇതും ഭഗവാന്റെ പ്രേരണയാണെന്നും അവർ അറിഞ്ഞു. ക്രോധം അഭിനയിച്ചുകൊണ്ട് അവർ പറഞ്ഞു: വിഡ്ഢികളെ, അവൾ പ്രസവിക്കുന്നത് ഒരു ഇരുമ്പുലക്കയെയാണ്. അത് നിങ്ങളെയെല്ലാം നാമാവശേഷമാക്കുകയും ചെയ്യും. ഇത് കേട്ട് പേടിച്ച അവർ സാമ്പന്റെ വേഷം അഴിച്ചു മാറ്റിയപ്പോൾ ഒരു ഇരുമ്പുലക്ക നിലത്ത് വീണു.
ഈ ശാപം കേട്ടതും ഉലക്ക വീണതും കൂടി കണ്ടപ്പോൾ ആ യുവാക്കൾ ഭയന്നുപോയി. അവർ പരിഭ്രാന്തരായി ഉഗ്രസേന മഹാരാജാവിൻ്റെ അരികിൽ ചെന്ന് കാര്യമറിയിച്ചു. അതോടെ ദ്വാരകാവാസികൾ മുഴുവനും ഈ വാർത്തയറിഞ്ഞ് വിഭ്രാന്തിപ്പെട്ടു. ഈ ഇരുമ്പുലക്ക യാദവകുലത്തെ ആകെ നശിപ്പിക്കും എന്നറിഞ്ഞ അവർ ഉലക്കയെ തരിപ്പൊടികളായി പൊടിച്ച് പ്രഭാസതീർത്ഥക്കരയിലെ കടലിൽ എറിഞ്ഞു. മഹാമുനിമാരുടെ പ്രവചനം ഫലിക്കാതിരിക്കാനാണ് അവർ ഇത് ചെയ്തത്. എന്നാൽ കൂട്ടത്തിലൊരു ചെറുകഷ്ണം പൊടിക്കാനായില്ല. ഇരുമ്പുപൊടി വീണിടത്ത് സമുദ്രത്തിൽ എരക എന്നൊരു ശരപ്പുല്ല് വളർന്നു. പൊടിയാത്ത കഷ്ണം ഒരു മീൻ വിഴുങ്ങി. ഒരു മുക്കുവൻ ആ മീനിനെ പിടിച്ച് ഒരു നായാട്ടുകാരന് നൽകുകയും ചെയ്തു. മീൻ മുറിച്ചപ്പോൾ കിട്ടിയ ഇരുമ്പു കഷ്ണം നായാട്ടുകാരൻ തൻ്റെ അമ്പിൻ്റെ മുനയിൽ പിടിപ്പിച്ചു. അങ്ങനെ യാദവ കുലനാശത്തിനുള്ള വേദിയൊരുങ്ങി. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.